Wandoor ഗ്രാമപഞ്ചായത്ത് 6-ാം വാർഡിലാണ് സുൽഫത്ത് മത്സരിച്ചിരുന്നത്. ദേശീയ മാധ്യമങ്ങളടക്കം സുൽഫത്തിന്റെ സ്ഥാനാർത്ഥിത്വം വാർത്തയാക്കി. താൻ കടുത്ത മോദി ആരാധികയാണെന്നും മുത്തലാഖ് വിഷയത്തിലടക്കം മോദിയെടുത്ത നിലപാടുകളിൽ ആകൃഷ്ടയായാണ് താൻ ബിജെപിയിൽ ചേർന്നതെന്നുമായിരുന്നു സുൽഫത്തിന്റെ അഭിപ്രായം.
കേരളത്തെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. കേരളത്തിൽ നിറഞ്ഞു നിൽക്കുന്ന മുത്തലാക്ക്, ചെറിയ ചെറിയ കുഞ്ഞുങ്ങളെ വിവാഹം ചെയ്തു കൊടുക്കുക, പ്രായപൂർത്തിയാവാതെ അവർക്ക് വേണ്ട വിദ്യാഭ്യാസം അറിവാവുന്നതിൻ്റെ മുമ്പായിട്ട് അവരൊക്കെ കല്യാണം കഴിച്ചു വിടുക. പിന്നെ അതേപോലെ ആണിന് ഒരു പെണ്ണിനോട് ചെറിയ രീതിയിലൊരു വഴക്ക് കൂടിയാൽ, ഒരു എന്തെങ്കിലും ഒരു വഴക്കുണ്ടായാലും അതിനെ ഉപേക്ഷിച്ച് വേറെ പെണ്ണ് കെട്ടുക, അല്ലെങ്കിൽ അതിനെ വെച്ചുകൊണ്ട് വേറെ പെണ്ണ് കെട്ടുക, ഇങ്ങനത്തതൊക്കെ പിന്നെ ഒരു പരിധി വന്നില്ലേ, ഒരു എല്ലാത്തിൻ്റെ ഒരു തടസ്സം വന്നില്ലേ. ഇതിൽ കൂടുതൽ ഇനി എന്താണ് നമുക്ക് പ്രധാനമന്ത്രി പിന്നെ.
എന്നാൽ തിരഞ്ഞെടുപ്പിൽ ലഭിച്ചതാകട്ടെ കേവലം 56 വോട്ടുകളാണ്. ഇവിടെ യുഡിഎഫിനാണ് വിജയം. യുഡിഎഫ് സ്ഥാനാർത്ഥി സീനത്ത് 961 വോട്ടുകളാണ് നേടിയത്. എൽഡിഎഫിലെ അനസ് രാജൻ 650 വോട്ടുകൾ നേടി രണ്ടാം സ്ഥാനത്തെത്തി. വണ്ടൂർ പഞ്ചായത്തിൽ ആകെയുള്ള 15 വാർഡുകളിൽ 8 സീറ്റുകൾ നേടി യുഡിഎഫ് ഭരണം പിടിച്ചു. എൽഡിഎഫിന് 7 സീറ്റുകളാണ് ലഭിച്ചത്. Malabar Times, Nilambur.